എൻ്റെ കുട്ടി എത്ര നേരമായി നിന്നെ അടുത്ത് ഒക്കത്ത് വെച്ച് നടക്കും. ഞാനെന്താ വല്ല മിഷിയനോ? എനിക്കൊന്ന് ഇരിക്കുക നിൽക്കുക ഒന്നും വേണ്ട. രാവിലെ നീച്ചപ്പോൾ മുതൽ ഒക്കത്ത് കയറി ഇരിക്കാൻ തുടങ്ങിയതാ. മനുഷ്യനാണെങ്കിൽ ഒരു നേരെ റെസ്റ്റ് ഇല്ല. അടുക്കള പണിയെടുത്ത് എൻ്റെ ഉപ്പാട് ഇളകി. നിനക്കെന്തായാലും സുഖമല്ലേ, ഇങ്ങനെ ഒക്കത്ത് ഇരുന്നിട്ട് ചിരിച്ചു വിളിച്ചിരുന്നാൽ മതിയല്ലോ. നിന്റെയൊക്കെ ഒരു സുഖം ആർക്ക് കിട്ടാനാ? ശോ. അയ്യോ, ഈ തള്ളേനും കൊണ്ട് തോറ്റു. എപ്പോഴും ഇങ്ങനെ തന്നെ ഓരോന്ന് കലപില കലപില പറഞ്ഞുകൊണ്ടിരുന്നില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഞാൻ വല്ല തെറ്റും ചെയ്ത പോലെ എന്നെ അങ്ങനെ പറയണത്. തള്ളയ്ക്ക് വേറെ ഒരു പണിയില്ല. നീ വല്ലാണ്ട് നോക്കണ്ട, വല്ലാണ്ട് നോക്കി സുഖിപ്പിക്കൊന്നും വേണ്ട. കുറച്ച് നേരം പോയി കിടന്നുറങ്ങിക്കൂടെ? വയ്യാത്തോണ്ടാ ഈ പറയണേ. എല്ലാ കുട്ടികളും ഈ നേരമാകുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ തവണ കിടന്നുറങ്ങും. ഇതിന് ഉറക്കമില്ല, ഒന്നുമില്ല. ശോ, വല്ലാത്ത ജാതി തന്നെ. നിനക്കൊക്കെ സുഖല്ലേ? രാവിലെ നീച്ച് വരിക, പിന്നെന്താ പണി? തിന്നെ ഉറങ്ങുക അപ്പിടുക, തിന്നെ ഉറങ്ങുക അപ്പിടുക, ഇതന്നെ എന്നും. നമ്മുടെ കാര്യം വല്ലവരും അറിയുന്നുണ്ടോ? എന്താണോ നമുക്കൊക്കെ റെസ്റ്റ് കിട്ടുക. പറഞ്ഞ് പറഞ്ഞ് എൻ്റെ നാവ് കടയാന്നല്ലാണ്ട് നിനക്കൊരു മാറ്റവും പറ്റില്ല. മര്യാദയ്ക്ക് വേഗം പോയി കിടന്നുറങ്ങിക്കോ. ഞാൻ ഇപ്പം ഞാൻ അയ്യോ, ഈ തള്ളയ്ക്ക് ശരിക്കും പ്രാന്തായി എന്നാ തോന്നുന്നു. എനിക്ക് ഉറക്കം വരുമ്പോഴല്ലേ ഞാൻ ഉറങ്ങുക. പിന്നെന്താ എനിക്ക് അപ്പിടാൻ മുട്ടുമ്പോൾ എനിക്ക് അപ്പിടണ്ടേ? എനിക്കെന്താ പിന്നെ പട്ടിണി കിടക്കാൻ പറ്റുമോ? എനിക്ക് വിശക്കുമ്പോൾ കഴിക്കണ്ടേ? ഞാൻ വലുതാവട്ടെ, കാണിച്ചു കൊടുക്കണ്ടേ തള്ളേനെ. ഓ, വലിയ അധികാരം കാട്ടാൻ നിൽക്കുക, വലിയ ആളാണെന്നാ വിചാരം. എല്ലാം കൂടിയിട്ട് എനിക്ക് പ്രാന്തായി കഴിഞ്ഞാൽ ഞാനങ്ങോട്ട് ഇറങ്ങി പോവും. എന്നെ അറിയില്ല, ഞാൻ കുറച്ചും കൂടി വലുതാവട്ടെ, കാണിച്ചു തരാം. ഞാൻ പറഞ്ഞത് ഇപ്പം എന്താണ്ടായൊരു കാര്യമില്ലേ? ഇതന്നെയാണ് എപ്പോഴും പണി. ഞാൻ കാണാത്ത സമയത്ത് പോയിട്ട് പലഹാരം എടുത്ത് തിന്നുക. വേറെ എന്തായാലും പണിയുള്ളത്. ഏത് നേരം വായേലും ഓരോന്ന് കുത്തിക്കയറ്റി വെക്കണം. ഒരു നേരം വെറുതെ ഇരിക്കരുത് കേട്ടോ. വായിക്കൊരു നേരം റെസ്റ്റ് കൊടുക്കരുത്. ഏത് നേരം വായയിലിട്ടുകൊണ്ടിരിക്കണം. അതോ എനിക്കതൊന്നും ഒരു കഷ്ണം തരുന്നുണ്ടോ? അതുമില്ല. അയ്യോ, ഈ തള്ളേനും കൊണ്ട് വലിയ പിരാന്തായല്ലോ. ഇതിനുറക്കമൊന്നുമില്ല. ഉച്ച നേരത്തെ ഇതിന് പോയി കിടന്നുറങ്ങിക്കോട്ടെ. എൻ്റെ കാര്യം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ തിന്നെ തിന്നാതിരിക്കുക എന്തേലും ആയിക്കോട്ടെ. എനിക്ക് വിശക്കുമ്പോൾ ഞാനിരുന്ന് തിന്നില്ലേ? തള്ള എൻ്റെ കാര്യം നോക്കിയിട്ട് നടക്കുക. തള്ളയ്ക്ക് എന്തൊക്കെ പണികളുണ്ട്? അടുക്കളയിൽ പോയിട്ട് പണികൾ ചെയ്തോടെ. എൻ്റെ കാര്യങ്ങൾ എന്തിനാ നോക്കി നടക്കണേ? പിന്നെന്താ പറയുന്നത്? ഇതൊക്കെ എനിക്ക് തിന്നാൻ വാങ്ങി കൊടുന്ന് വെച്ചിട്ടല്ലേ, അല്ലാണ്ട് ഇപ്പോൾ ഇവർക്ക് തിന്നാനാ? പിന്നെ ഇതൊക്കെ ആരെ തിന്ന് തീർക്ക് ഞാനല്ലാണ്ട്? എന്നോട് ഇനി ഓരോന്ന് പറയാൻ ഞാനെടുത്ത് കിണറ്റിലിടും. മര്യാദയ്ക്ക് നിന്നാ നല്ലത് കേട്ടാ. എന്നെ വല്ലാണ്ട് ദേഷ്യം പിടിപ്പിച്ചാണ്ടല്ലോ. ഉം.